ഈ ഒരു കണക്ക് സബ്ട്രാക്ട് ചെയ്യുക എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. ഏ, നമുക്ക് ചെറിയ നമ്പറിൽ നിന്ന് വലിയ നമ്പർ മൈനസ് ചെയ്യുമ്പോൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് ബോറോ ചെയ്യുന്നത്, എങ്ങനെയാണ് കടമെടുക്കുന്നത് എന്നുള്ള രീതിയാണ് ഇതിൽ കാണിക്കുന്നത്. ഏ, നമ്മുടെ നമ്പർ എന്ന് പറയുന്നത് eight thousand six hundred and seventy ഫൈവും two thousand seven hundred and ninety എയ്റ്റും ആണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ രണ്ട് നമ്പറിന് വൺസ് പ്ലേസിൽ വരുന്ന നമ്പർ ഏതൊക്കെയാണ്? ഫൈവും എയ്റ്റുമാണ്. അപ്പോൾ നമുക്ക് താഴെ കിടക്കുന്ന നമ്പറിനെക്കാട്ടും ചെറിയ നമ്പറാണ് മുകളിൽ വന്നിരിക്കുന്നത്. എപ്പോഴും നമുക്ക് സബ്ട്രാക്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ വരണം? താഴെ കിടക്കുന്ന നമ്പറിനെക്കാട്ടും വലിയ നമ്പർ വേണം മുകളിൽ വരാൻ. എട്ടാണ് ഇവിടെ കിടക്കുന്നതെങ്കിൽ ഇപ്പം അതിൻ്റെ മുകളിൽ ഒൻപത്, അങ്ങനെ വന്നാലാണ് നമുക്ക് ആ ഒൻപതിൽ നിന്ന് എട്ട് മൈനസ് ചെയ്യുക എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുള്ളൂ. ചെറിയ നമ്പറാണ് മുകളിൽ വരുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെങ്കിൽ, നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന, ഇപ്പോൾ വൺസ് പ്ലേസ് ആണ് നമ്മൾ ഈ കണ്ടത്, അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന നമ്പർ ഏതാണോ അതിൽ നിന്നും വൺ ബോറോ ചെയ്യണം, അല്ലെങ്കിൽ അതിൽ നിന്ന് വൺ കടം വാങ്ങണം. അപ്പോൾ ഏഴിൽ നിന്നും നമ്മൾ ഒന്ന് കടം വാങ്ങിയിട്ട് കൊടുക്കുമ്പോൾ അതെന്തായി മാറി? ഫിഫ്റ്റീനായി മാറി. ഏഴിൽ നിന്നാണ് വൺ ബോറോ ചെയ്തത്, കടം വാങ്ങിയത്. അപ്പോൾ ഏഴെന്തായി മാറി? സിക്സ് ആയി മാറി. മനസ്സിലായോ? ഏഴെന്നുള്ളത് ആറായി മാറി, ഫൈവ് എന്നുള്ളത് ഫിഫ്റ്റീനായി മാറി. ഓക്കെ, അപ്പോൾ നമ്മുടെ താഴേക്ക് എടുക്കുന്ന നമ്പറിനെക്കാട്ടും വലിയ നമ്പറായല്ലോ. അപ്പോൾ നമുക്ക് പതിനഞ്ചിൽ നിന്നും എട്ട് പോയാൽ, അല്ലെങ്കിൽ എട്ട് പതിനഞ്ചാവാൻ, എട്ട് കഴിഞ്ഞാൽ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഏഴ്. അപ്പോൾ നമുക്കിവിടെ ഏഴെന്ന് എഴുതാം. അടുത്തത് അടുത്ത രണ്ട് നമ്പറാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ നമ്പർ സെവൻ മാറി സിക്സ് ആയിട്ടുണ്ട്. അടിയിൽ നയൻ ആണ്, നയനേക്കാട്ടും ചെറിയ നമ്പറാണ് സിക്സ്. അപ്പം നേരത്തെ അതേ പ്രൊസീജിയർ തന്നെയാണ് നമ്മളിവിടെയും ചെയ്യുന്നത്. ഏ ഒൻപത് ആറാവാൻ നമുക്ക് പറയാൻ പറ്റില്ല. പറയാ പിന്നെ എന്താണ് പറയുക? ഒൻപത് പതിനാറാവാൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? വൺ തൊട്ടടുത്ത അടുത്ത പ്ലേസിൽ നിന്നും കടം വാങ്ങിക്കുന്നു, ഇവർക്ക് ഇടുന്നു. അപ്പോൾ അത് എത്രയായി? പതിനാറായി മാറി. ഈ സിക്സ് എന്നുള്ളത് എത്രയായി? ഫൈവ് ആയി മാറി. ഇതിൽ നിന്നാണ് വൺ പോയത്, അപ്പോൾ അത് ഫൈവ് ആയി. അപ്പോൾ നമുക്ക് നയൻ സിക്സ്റ്റീൻ ആവാൻ, അപ്പോൾ നയൻ കഴിഞ്ഞാൽ ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seven തന്നെയാണ് അവിടെയും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് സെവണും ഫൈവും ആണ് നമ്മുടെ നമ്പേഴ്സ്. സിക്സ് ഫൈവ് ആയി മാറിയിട്ടുണ്ടായിരുന്നു. സെവനിനെക്കാട്ടും ചെറിയ നമ്പറാണ് ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ സെവൻ ഫൈവ് എന്ന് പറയാൻ പറ്റില്ല, സെവൻ ഫിഫ്റ്റീൻ ആവാൻ അതിന് വേണ്ട വൺ നമ്മൾ എയ്റ്റിൽ നിന്നാണ്, തൊട്ടടുത്ത നമ്പർ എയ്റ്റിൽ നിന്നാണ് കടം വാങ്ങിയത്, ബോറോ ചെയ്ത്. അപ്പോൾ എയ്റ്റ് സെവൻ ആയി മാറി. അപ്പോൾ സെവൻ ഫിഫ്റ്റീൻ ആവാൻ സെവൻ കഴിഞ്ഞാൽ eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, eight ആണ് നമ്മുടെ നമ്പർ വരുന്നത്.
നെക്സ്റ്റ് നമ്മുടെ നമ്പർ സെവൻ ആയി. അപ്പോൾ അത് വലിയ നമ്പറാണ്. ടൂവിനെ സംബന്ധിച്ച് സെവൻ ടൂവിനേക്കാട്ടും വലുതാണ്. അപ്പോൾ ഇവിടെ കടം വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് ടു സെവൻ ആവാൻ ടു കഴിഞ്ഞാൽ three four five six seven five ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫൈവ് നേടി. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ വരുന്നത്. അപ്പോൾ ചെറിയ നമ്പർ മുകളിൽ വന്നാൽ അതിനെ നമ്മൾ വലിയ നമ്പറാക്കി മാറ്റാൻ തൊട്ടടുത്ത് നിന്ന് ബോറോ ചെയ്യുക, മൈനസ് ചെയ്യുക. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്തൊരു കണക്ക് നോക്കാം. ഇവിടെ നമ്മൾ വലിയ നമ്പേഴ്സാണ്, ഇത്തിരി ഡിജിറ്റ് കൂടുതലുള്ള ടൈപ്പ് നമ്പേഴ്സ് എങ്ങനെ സബ്ട്രാക്ട് ചെയ്യാം. അതായത് സീറോ ഇടയിൽ വരുന്നുണ്ട്, അതുപോലെ വലിയ നമ്പർ അടി ചെറിയ നമ്പറൊക്കെ വരുന്നുണ്ട്. ഈ രീതിയിലുള്ള നമ്പേഴ്സ് എങ്ങനെ സബ്ട്രാക്ട് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ രണ്ട് വൺസ് പ്ലേസിൽ കിടക്കുന്ന നമ്പർ നോക്കുക. സിക്സും ടു ആണ്. താഴെ കിടക്കുന്ന നമ്പറിനേക്കാട്ടും വലിയ നമ്പറാണ് മുകളിൽ കിടക്കുന്നത്. അപ്പോൾ ടു സിക്സ് ആവാൻ ടു കഴിഞ്ഞാൽ three four five six four ആണ് നമുക്ക് വരുന്നത്. അപ്പം നമ്മളിവിടെ ഫോർ എന്ന് എഴുതി. അടുത്തത് ടെൻസ് പ്ലേസ് വരുന്ന നമ്പേഴ്സ് എയ്റ്റും സീറോയും ആണ്. എയ്റ്റിനേക്കാട്ടും ചെറിയ നമ്പറാണ് സീറോ. അതുകൊണ്ട് നമ്മൾ അതിനെന്താക്കി മാറ്റണം? എയ്റ്റ് സീറോ ആവാനല്ല പറയാം, എയ്റ്റ് ടെൻ ആവാൻ എന്നാണ് പറയേണ്ടത്. ടെന്നിന് വേണ്ട വൺ എവിടെ നിന്നാണ് കിട്ടിയത്? തൊട്ടടുത്തുള്ള പ്ലേസിൽ നിന്നുള്ള നമ്പറിൽ നിന്നാണ് കടം വാങ്ങുന്നത്. അത് നയൻ ആയിരുന്നു. അപ്പോൾ നയൻ എന്തായി മാറി? എയ്റ്റ് ആയി മാറി. ഓക്കെ, അപ്പോൾ എയ്റ്റ് ടെൻ ആവാൻ എത്രയാണ്? എയ്റ്റ് കഴിഞ്ഞാൽ നയൻ ടെൻ ടു. നെക്സ്റ്റ് നമ്മുടെ നമ്പർ ഇത് എയ്റ്റ് ആയി മാറിയിട്ടുണ്ടായിരുന്നു. എയ്റ്റ് അടിയിൽ നയൻ, നയനേക്കാട്ടും ചെറിയ നമ്പറാണ് എയ്റ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തൊട്ടടുത്ത നമ്പറിൽ നിന്നൊരു വൺ കടം വാങ്ങണം. അപ്പോൾ ഈ നമ്പർ എന്താ? അപ്പോൾ ഇത് എയ്റ്റീൻ ആയി മാറി, ഈ നമ്പർ ടു ആയി മാറി. അപ്പോൾ നയൻ എയ്റ്റീൻ ആവാൻ, നയൻ എയ്റ്റീൻ ആവാൻ എത്രയാണ് നമുക്കറിയാം. നയനും നയനും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് എയ്റ്റീൻ വരിക. അപ്പോൾ നയൻ എയ്റ്റീൻ ആവാൻ നയൻ. അടുത്തത് സെവൻ ടു ആവാൻ നമ്മൾ ഒരിക്കലും പറയില്ല. സെവൻ എന്തെന്ന് പറയുള്ളൂ? ട്വൽവ് ആവാൻ എന്നാണ് പറയുക. ട്വൽവ് ആവാൻ എന്ന് പറയാൻ നമ്മൾ തൊട്ടടുത്ത നമ്പറിൽ നിന്നാണ് വാങ്ങേണ്ടത്. തൊട്ടടുത്ത നമ്പർ സീറോ ആണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത നമ്പറിൽ നിന്നാണ് വാങ്ങേണ്ടത്. അവിടെ വൺ ആണ്. അപ്പോൾ ആ വണ്ണിൽ നിന്നാണ് ആദ്യം ഇവർ വാങ്ങുക. ഇവിടെ നിന്ന് നമുക്ക് നേരിട്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. ഈ വണ്ണിൽ നിന്നാണ് തൊട്ടടുത്ത പ്ലേസുകാർ വാങ്ങുക. അപ്പോൾ ഈ വൺ എന്തായി മാറി? സീറോ ആയി മാറി. ഈ സീറോ എന്തായി മാറി? വണ്ണും കൂടി കിട്ടിയപ്പോൾ ടെൻ ആയി മാറി. ഈ ടെന്നിന്നാണ് നമ്മൾ എന്തെടുത്തത്? ഈ ടൂന് ഒരു ട്വൽവ് ആക്കാൻ വേണ്ടി വൺ കൊടുത്തത്. അപ്പോൾ ഈ ടെൻ എന്തായി മാറിയിട്ടുണ്ട്? നയനായി മാറി. ടെന്നിൽ നിന്നാണ് ട്വൽവിലേക്ക് എടുത്തത്. അപ്പോൾ സെവൻ ട്വൽവ് ആവാൻ സെവൻ കഴിഞ്ഞാൽ eight nine ten eleven twelve five.
നെക്സ്റ്റ് ഫൈവും നയനും ആണ് കിടക്കുന്നത്. ടെൻ ഉള്ളത് നയനായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈവ് നയൻ ആവാൻ എത്രയാണ്? ഫോർ. അടുത്തത് വൺ ഇവിടെ എന്തായി മാറിയിട്ടുണ്ട്? സീറോ ആയി മാറിയിട്ടുണ്ട്. വൺ സീറോ ആവാന്ന് പറയില്ലേ നമ്മളെപ്പോഴും? വൺ എന്താവാന്ന് പറയാ? ടെൻ ആവാന്നാണ് പറയാ, അല്ലേ? ആ ടെന്ന് വേണ്ട നമ്പർ എടുത്തത് എവിടെ നിന്നാണ്? സെവനിൽ നിന്നാണ്. അപ്പോൾ സെവൻ സിക്സ് ആയി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺ ടെൻ ആവാൻ എത്രയാണ്? നയൻ. അടുത്തത് ത്രീയും സിക്സും ആണ്. ത്രീ സിക്സ് ആവാൻ എത്രയാണ്? ത്രീ. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എല്ലാവരും അറിയാത്തവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് സ്റ്റുഡൻസിനായാലും അതുപോലെ സബ്ട്രാക്ഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കായാലും ഈ മെത്തേഡ് യൂസ് ചെയ്താൽ തെറ്റാതെ നമുക്ക് ആൻസർ കിട്ടുന്നതായിരിക്കും. Okay, thank you.